പോസിറ്റിവിറ്റി ആണ് യും സക്സസ് മന്ത്ര നടി മെറീന കുരിശങ്കറിന്റെ വെളിപ്പെടുത്തലിനു ശേഷം അടുത്തിടെയായി നിരന്തരം അടുത്തിടെ ശ്രീനഷിനെയും കുറിച്ച് വിവാദപരമായ കുറിപ്പുകളും വീഡിയോകളും വാർത്തകളും പ്രചരിക്കുന്നുണ്ട് പ്രണയത്തിലാകുമ്പോൾ ഇരുവരുടെയും ജീവിതമടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്നുണ്ട് ഇതിന്റെ പ്രതിഫലനം ഇരുവരുടെയും കമന്റ് ബോക്സുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് പക്ഷേ രണ്ട് മക്കൾക്കൊപ്പം ാമ്പത്യത്തിന്റെ അഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുന്ന ഇരുവരും അത്തരം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ചെവി കൊടുക്കുന്നില്ല ഇത്രയേറെ നെഗറ്റിവിറ്റി താരതമ്യ ദമ്പതികളെ കുറിച്ച് പ്രചരിച്ചിട്ടും വിട്ടുപോകാതെ അതേ സ്നേഹം കാണിച്ചു നിൽക്കുന്ന നിരവധി പ്രേക്ഷകർ തങ്ങളുടെ കുടുംബത്തിനുണ്ട് എന്ന് തന്നെയാണ് കാരണം പേളിയുടെ ഫാമിലി വ്ലോഗുകൾക്കാണ് എന്നും ആരാധകർ ഉള്ളത് അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പേളി പങ്കുവച്ച പന്ത്രണ്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ബ്ലോഗാണ് ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചിരിക്കുന്നത് അടുത്തിടെയാണ് ഇരുവരും കൊച്ചിയുടെ ഹൃദയഭാഗത്ത് കായലിനോട് ചേർന്ന് ഒരു ലക്ഷോ കാറ്റ് സ്വന്തമാക്കിയത് ശ്രീനഷിന്റെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം അതിന്റെ പാലകാച്ചടങ്ങ് പേളി ശ്രീനിഷൻ നടത്തിയിരുന്നു പേളിയുടെ മാതാപിതാക്കളും ആന്റിയും ശ്രീനഷിന്റെ മാതാപിതാക്കളും മാത്രം പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു അത് അടുത്തിടെ വീടിന്റെ ഇന്റീരിയർ പൂർത്തിയായ ശേഷം പേളി ഹോം ടൂർ വീഡിയോ പങ്കിട്ടിരുന്നു അന്ന് വീഡിയോ കണ്ട് പ്രേക്ഷകരിൽ പലർക്കും പലർക്കുമുണ്ടായിരുന്ന പരാതി വീടിന് സ്പേസ് കുറവാണ് എന്നതായിരുന്നു കിഡ്സ് റൂമിന് പോലും ആവശ്യമായ ഭീതിയും നീളവും ഇല്ലെന്നായിരുന്നു കമന്റുകളിൽ ഉണ്ടായിരുന്നത് എന്നാൽ ഈ ഫ്ലാറ്റ് സ്ഥിര താമസത്തിനായി പേടി വാങ്ങിയതല്ലെന്നും വീക്കെൻഡ് ഹൗസ് എന്ന രീതിക്കാണ് പുതിയ ഫ്ലാറ്റ് ഉപയോഗിക്കാൻ പോകുന്നതെന്നും ബ്ലോഗിൽ പേടി പറഞ്ഞു ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീടാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആയി ഞങ്ങളെടുത്തൊരു വീടാണിത് ഇത് ഞങ്ങളുടെ വീക്കെൻഡ് ഹൗസ് ആയിരിക്കുമെന്ന് പേളി അറിയിച്ചു അതായത് ലീവ് ഉള്ള സമയത്ത് ഞങ്ങൾ വന്ന് താമസിക്കാൻ ഒരു വീട് പിന്നെ ഞാനൊരു എഴുത്തുകാരിയും കൂടിയാണ് നിങ്ങൾ എത്ര പേർക്ക് അത് അറിയും എന്നറിയില്ല ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട് എനിക്ക് എഴുതണമെന്ന് തോന്നുമ്പോൾ ഞാനും ശരിയും ചെയ്യുന്നത് ഏതെങ്കിലും റിസോർട്ടിലോ ഹോട്ടലിലോ പോയി താമസിക്കാറാണ് അങ്ങനെയൊക്കെയാണ് എഴുതാൻ സമയം കണ്ടെത്താറുള്ളത് അതെപ്പോഴും പ്രാക്ടിക്കൽ ആവുന്നില്ല വീ ക്രിയേറ്റീവ് ഹോം ആയിട്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത് എന്നാണ് പേര് പറഞ്ഞത് രണ്ടുപേരുടെയും മാതാപിതാക്കൾക്കും വീട് വളരെയധികം ഇഷ്ടപ്പെട്ടു പേടിയുടെ പിതാവ് മാണി ശ്രീനേഷിന്റെ മാതാപിതാക്കളും ആദ്യമായാണ് ഇരുവരുടെ പുതിയ കാറ്റ് കാണാനെത്തിയത് വീടിന്റെ പാൽ കാച്ചൽ വിശേഷങ്ങൾക്കൊപ്പം തന്റെ പേളിയിൽ ശ്രീനേഷ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു ഒരു ഹാപ്പിനെസ് ന്യൂസ് കൂടി പറയാനുണ്ട് എന്നാണ് ഇരുവരും പറഞ്ഞത് ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ട് പക്ഷെ അതിപ്പോൾ പറയുന്നില്ല വളരെ സ്പെഷ്യലായ ന്യൂസ് ആണ് വൈകാതെ നിങ്ങളോട് ഞങ്ങൾ പറയാം ഇപ്പോൾ അത് പറഞ്ഞാൽ അത് വളരെ നേരത്തെ ആയി പോകും എന്നാണ് ഇരുവരും പറഞ്ഞത് ഇതോടെ എന്തായിരിക്കും താരദമ്പതികൾക്ക് പറയാനുള്ള ഹാപ്പി ന്യൂസ് എന്നത് സംബന്ധിച്ചുള്ള ആരാധകരുടെ ചർച്ച കമന്റ് ബോക്സിൽ ആരംഭിച്ചു പേഴിഷിന് വേണ്ടി പിറക്കാൻ പോവുകയാണോ എന്നാണ് ഏറെ പേര് സംശയം പ്രകടിപ്പിച്ച് ചോദിച്ചത് മറ്റ് ചിലർ സ്ക്രിപ്റ്റ് റൈറ്റിംഗുമായി ബന്ധപ്പെട്ടതാണോ ഹാപ്പി ന്യൂസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അടുത്തിടെ നടനും ഇരുവരുടെ സുഖത്തുമായ അരിസ്റ്റോ സുരേഷ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പേളി മൂന്നാമതും ഗർഭിണിയാകാൻ പോവുകയാണെന്ന് അറിഞ്ഞുവെന്നും മൂന്നാമത്തെ കുട്ടി ആൺകുട്ടി ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു ആരോ പറഞ്ഞാണ് പേളി വീണ്ടും ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതെന്ന് അരിസ്റ്റോ സുരേഷ് പറഞ്ഞു എല്ലാം കൂടി ചേർത്ത് വായിച്ചാണ് ആരാധകർ കമന്റ് ബോക്സിൽ പേടിയും സ്നേഹിച്ച് മറച്ചു വയ്ക്കുന്ന ആ വലിയ രഹസ്യത്തെ കുറിച്ച് ചർച്ചയും പ്രവചനങ്ങളും നടക്കുന്നത്